സീറോ എഡിറ്റ്സ് ഇന്ന് സുനിൽ കുരുവിളയ്ക്കൊപ്പം. ഓക്കെ, ഈ ദിശാബോധം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു ടാസ്ക് തന്നെയാണ് അല്ലേ?
അതെ
കുട്ടികളിൽ ആ ഒരു ദിശാബോധം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് നാളെ എന്തായി തീരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാക്കി കൊടുക്കുക, അവരെ സ്വയം മനസ്സിലാക്കാനുള്ള ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പേരൻറ്റിങ്ങിൽ എത്രത്തോളം അങ്ങനെ ഒരു രീതിയിൽ കുട്ടികളെ വളർത്തുന്നുണ്ട്? ഒരു ഭയങ്കര ചേഞ്ച് പേരൻറ്റിങ്ങിൽ വരുന്നുണ്ട്.
ആ
പലപ്പോഴും പേരൻറ്റിങ് ക്ലാസ്സുകൾ വെക്കുമ്പോൾ ഞങ്ങളൊന്നും ഇത് പഠിച്ചിട്ടല്ല പേരൻസ്, ഞങ്ങളുടെ പേരൻസ് ഞങ്ങളെ ഇങ്ങനെ ആക്കിയെടുത്തത് എന്ന് പറയാറുണ്ട് പലരും.
ഉം. അതെ
പക്ഷെ നമുക്ക് തന്നെ അറിയാം ഇപ്പോഴത്തെ മാറുന്ന സാഹചര്യങ്ങൾ പലതാണ്. നേരത്തെ നമുക്കൊക്കെ നമ്മുടെ എൻവയോൺമെന്റ് എന്ന് പറയാൻ പറ്റുമായിരുന്നു, നമ്മുടെ സ്കൂള്, നമ്മുടെ വീട്, നമ്മുടെ പേരൻസ്, നമ്മുടെ ചുറ്റുവട്ടം.
അതെ
പക്ഷെ ഇപ്പൊ നമ്മുടെ കുട്ടികളുടെ എൻവയോൺമെന്റ് മാറി.
ഉം.
അവർ കാണുന്ന റീൽസും അവർ കളിക്കുന്ന ഓൺലൈൻ ഗെയിംസും ഒക്കെയാണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും അവിടുന്ന് നല്ലൊരു ചേഞ്ച് അവിടെ തന്നെ കൊണ്ടുവരേണ്ടതില്ലേ? ഈ ഒരു ദിശാബോധം കുഞ്ഞുങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ അവരവരെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടും, സാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സമൂഹത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടാക്കുക, എത്രത്തോളം പേരൻസ് അത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഒരു നല്ലൊരു എക്സാമ്പിളിലൂടെ തന്നെ ഞാൻ പറയും. ഇപ്പോൾ ഒരു അമ്മ എന്നെ വിളിച്ചൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, സാറേ പഠിക്കുന്ന കാര്യം പറയുമ്പോൾ മോന് യാതൊരു താല്പര്യവുമില്ല, അവന് പഠിക്കാനൊരു ഇൻട്രസ്റ്റും ഇല്ല, മോൾക്കും ഇപ്പോൾ വന്നു വന്നില്ല. അവർ ചോദിക്കുന്നത് അമ്മ പഠിച്ചിട്ട് എന്ത് ഗുണമുണ്ടായി? അപ്പോൾ ശരിയാണ്, അമ്മ അമ്മ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, ഒരു എം ടെക്കുകാരിയായ ഒരു ആളാണ്. വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ രണ്ടു കൊല്ലം ജോലി ചെയ്തു. മക്കളായപ്പോഴത്തേക്ക് ജോലിയെല്ലാം കളഞ്ഞ് വീട്ടിലിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ കുട്ടികളെ വളർത്തുന്നത്. അപ്പോൾ അവർ അവരോട് ഈ പഠിച്ചാൽ വലിയ ആളാകുമെന്നാണ് പറയുന്നത്. പക്ഷെ അവർ തിരിച്ചു ചോദിക്കുന്നത് അമ്മ പഠിച്ചിട്ട് എന്ത് ഗുണമാണ്? അപ്പോൾ അവർ ആ അമ്മ പറഞ്ഞത് അപ്പ വലിയ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അപ്പ പഠിച്ചുകൊണ്ടല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ മൂത്ത മകൻ ടീനേജിലായി, ഇളയമോളായിട്ടില്ല. അപ്പം ടീനേജിലായപ്പോൾ അവൻ ചോദിച്ചൊരു ചോദ്യം, is he happy? ഈ ഫാദർ ഒരു ഹാപ്പി ഫാദറാണോ? അപ്പോൾ ഫാദർ ഒരു ഹാപ്പി ഫാദർ അല്ല. അപ്പോൾ അപ്പൻ പഠിച്ച് എന്തോ ഒരു ജോലി ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഒരു ഹാപ്പി ഫാദറിനെ കാണുന്നില്ല. അപ്പോൾ ആ മകൻ പറഞ്ഞത് എനിക്കെങ്കിലും ഹാപ്പിയായി ജീവിക്കണം. ഇതാണ് അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുട്ടികളിലൊക്കെ ഒരു ദിശാബോധം വരണമെങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കളിൽ ഒരുപാട് കറക്ഷൻസ് വരേണ്ടതായിട്ടുണ്ട്.
അതെ,
അവർ കാണുന്ന മാതാവും പിതാവുമൊക്കെ അവർക്ക് ഐഡലൈസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവർക്ക് മോഡലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ പിന്നെ വിദേശ രാജ്യത്തെ മാതാപിതാക്കളെ പോലെ ആവണം നമ്മൾ. അവരൊരിക്കലും ഒരു ഒരു നിർബന്ധവും കുട്ടികളുടെ മേൽ വെക്കില്ല.
കണ്ടീഷനില്ലേ
കാരണം അവർക്കറിയാം അവരുടെ പേരൻറ്റിങ് അത്ര കൊള്ളൂല, അല്ലെ അവരുടെ മോഡൽ അത്ര കൊള്ളൂല. അതുകൊണ്ട് തന്നെ അവർ വലിയ എക്സ്പെക്റ്റേഷൻസ് ഒന്നും കുട്ടികളിൽ വെക്കാറില്ല. നേരെ മറിച്ച് അവർ കുട്ടികളോട് പറയുന്ന you find yourself, your life is your responsibility, ഇങ്ങനെയാണ് അവരുടെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. നമ്മളങ്ങനെയല്ല, നമ്മളെല്ലാ കാര്യത്തിലും കുട്ടികളെ ക്രിട്ടിസൈസ് ചെയ്യുക. പക്ഷെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാനുള്ള ഒരു റൈറ്റ് ഉണ്ടോ?
റൈറ്റ് ഉണ്ടോ?
നമുക്ക് നമ്മളത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ ശരിക്കും ആ ഒരു പൊസിഷൻ ഇത് നമ്മളെപ്പോഴും ആലോചിക്കണം. ഞാൻ എൻ്റെ മോനോട് എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് മുമ്പ് അതിൽ ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വം എനിക്കുണ്ട്.
അതെ.
പക്ഷേ വേറൊരു കാര്യം ദിശാബോധത്തെ പറ്റി പറയുമ്പോൾ, നമ്മൾ പെട്ടെന്ന് ഒരു കുട്ടിയിൽ ഒരു ദിശാബോധം ഉണ്ടാക്കി കയ്യടി വാങ്ങിക്കാൻ ശ്രമിക്കുന്ന പേരൻസാണ് നമ്മുടെ കുട്ടികളെ അതാക്കി ഇതാക്കി എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ എൻ്റെ മൂന്ന് മക്കളും ഡോക്ടേഴ്സാണ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ ഞാൻ ആ പുള്ളിയോട് ചോദിച്ചു, അപ്പം സാറ് വേറെ ആരെയും കാണാറില്ലായിരിക്കുമല്ലോ, അസുഖമൊക്കെ വരുമ്പം അങ്കിളും ആൻറ്റിയും മക്കളെ തന്നെയാണോ കാണുന്നത്?
ഉം.
അത് ഞങ്ങൾ മക്കളെ കാണാറില്ല. ഞാൻ ചോദിച്ചു അതെന്താണ്? എനിക്ക് ജീവനിൽ കൊതിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഉം.
മൂന്ന് ഡോക്ടർമാരെ പുള്ളിയുടെ വീട്ടിലുണ്ടെങ്കിലും അവർ കോമ്പീറ്റൻറ്റ് ഡോക്ടർ അല്ല എന്നുള്ളത് അപ്പൻ തന്നെ പറഞ്ഞു.
അതെ.
അത് രണ്ട് സമയത്താണ് പറഞ്ഞത്. പക്ഷേ ആ രണ്ട് സമയത്തെ കാര്യങ്ങളോട് ഞാൻ കൂട്ടി വായിച്ചപ്പോൾ കാര്യങ്ങൾ ക്ലിയറാണ്. നമ്മൾ മൂന്ന് ഡോക്ടറെ ഉണ്ടാക്കി എന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് ഒന്നുമല്ല. അവർ സോഷ്യലി യൂസ്ഫുൾ ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്, അവർ കോമ്പീറ്റൻറ്റ് ഡോക്ടേഴ്സാണോ?
ഉം.
മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ കൗൺസിലറാണ്, ഞാൻ കോമ്പീറ്റൻറ്റ് കൗൺസിലറാണോ?
ഉം.
ഞാൻ ഒരാൾ എൻജിനീയറാണ്, ഒരു കോമ്പീറ്റൻറ്റ് എൻജിനീയറാണോ? നമ്മൾ എന്തെങ്കിലും ആകുന്നതിലല്ല, അതിൽ നമുക്കൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടോ, അതാണ് പ്രധാനം.
അതെ.
അങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റാത്ത നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിൽ വന്നിട്ട് അത് വെറും ഒരു ജോബ് മാത്രമാണ്. അത് നമ്മൾ ഈ അത് അതൊരു ബംഗാളിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം.
അവർ വരുന്നു, കളയ്ക്കുന്നു, പൈസ വാങ്ങിക്കുന്നു, പോകുന്നു. അവിടെ ഒരു കരിയറല്ല.
അതെ.
അപ്പം നമ്മൾ നമ്മുടെ മക്കളെ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. എല്ലാ കുട്ടികളും, ഞാൻ എപ്പോഴും പറയുന്നൊരു എക്സാമ്പിളുണ്ട്, എല്ലാ പൂക്കളും നാല് മണിക്ക് പൂക്കത്തില്ല. ചില പൂക്കളൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ട് പൂക്കുന്നതായിരിക്കും, ചിലത് വർഷത്തിലൊരിക്കലേ പൂക്കുകയുള്ളൂ, ചിലത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് പൂക്കുന്നതാണ്. പക്ഷെ അതിന് ഭയങ്കര ഡിമാൻഡാണ് നീലക്കുറിഞ്ഞി, അല്ലേ?
അതെ.
ഈ നാല് മണി പൂവിന് വലിയ വിലയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം നാല് മണിയാകുമ്പോഴേ പൂക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് it's not good.
ഉം.
എല്ലാ കുഞ്ഞുങ്ങളും ഒരു പതിമൂന്ന് വയസ്സിൽ ലക്ഷ്യം കണ്ട് എത്തണമെന്നില്ല.
ഉം.
എല്ലാ കുഞ്ഞുങ്ങളും ഒരു പതിനെട്ട് വയസ്സിൽ ലക്ഷ്യം കണ്ടെത്തണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിലെ ലക്ഷ്യം വരുന്ന കുട്ടികൾ, ഇപ്പോൾ പല പേരൻസും എന്നോട് പറയുന്നത്, സാറേ അവൻ അവൻ പറഞ്ഞിട്ട് അവൻ്റെ ഇഷ്ടപ്രകാരമാണ് വിട്ടത്. അവൻ്റെ ഇഷ്ടപ്രകാരം വിട്ടു എന്ന് പറയുന്നതിനകത്ത് വലിയ ലോജിക്കൊന്നുമില്ല. അതിനെ ഒന്ന് വാലിഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിനെ ഒന്ന് അസസ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ.
കുട്ടിയുടെ കാഴ്ച ചെറുതാണെങ്കിൽ അവൻ എടുക്കുന്ന ലക്ഷ്യങ്ങളും ചിലപ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ അവിടെയാണ് ഒരു കരിയർ കൗൺസിലറിനെയൊക്കെ കാണുക, അല്ലെങ്കിൽ നല്ല കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഇൻഫോംഡ് ആയിട്ടുള്ള ഒരാളുമായിട്ട് സംസാരിക്കുക എന്നൊക്കെ ഉള്ളത്.
ഉം.
പിന്നെ പേരൻറ്റ് പറയുന്നതും ചിലപ്പോൾ ശരിയാവണമെന്നില്ല, മനസ്സിലായി?
ഉം.
അപ്പം നമ്മൾ ധൃതി പിടിച്ചോ, അല്ലെങ്കിൽ കുട്ടി അങ്ങനെ പറഞ്ഞോ, അല്ലെ ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാം, അല്ലെ അവൻ്റെ അമ്മാവൻ പോലീസിലാണ് അതുകൊണ്ട് അവനെയും പോലീസിൽ വേണ്ടി ആ ആ എല്ലാ എല്ലാവരും കൂടെ സിവിൽ സർവീസിന് വേണ്ടി ചേരുന്നു.
അതെ, ഈ സിവിൽ സർവീസിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ആ ഒരു ഏരിയ
നീറ്റ് പഠിക്കാനായിട്ട് എല്ലാവരും അതിൻ്റെ ഈ ഫ്രണ്ട് പേജിൽ ഇപ്പം നീറ്റിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചത്തേക്ക് എല്ലാ പേപ്പറിൻ്റെയും ഫ്രണ്ട് പേജിൽ
അല്ല, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്ര കുട്ടികൾ പഠിച്ചിരുന്നു, അതിൽ എത്ര പെർസെൻറ്റേജ് ആണ് വന്നത്,
ആ അത് അതൊന്നും അതൊന്നും ആരും നോക്കുന്നില്ല. അതൊരു ഒരു ടെൻ പെർസെൻറ്റ് പോലും ഒരു കൺവേർഷൻ ഇല്ല ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കൊന്നും തന്നെ.
അതെ.
ഇപ്പോൾ ഒരു ഒരു ലക്ഷം പേര് പഠിക്കുന്ന ഒരു സ്ഥലത്തു നിന്ന് ഒരു അഞ്ച് ശതമാനം കുട്ടികളായിരിക്കും ഒന്ന് ക്വാളിഫൈ പോലും ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതൊന്നും ആരും വെളിയിൽ പറയുന്നില്ല, ആ പറ്റില്ല.
കണക്കുകൾ വരുന്നില്ല.
പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഒരു ബീമിങ് ഇമ്പാക്റ്റ് ഉണ്ട് സൊസൈറ്റിയിൽ. അപ്പോൾ നമ്മൾ കുട്ടികളെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കാനുള്ളൊരു ധൃതിയാണ്. ഈ ധൃതി വലിയ അപകടമാണ്.
ഉം.
ഇപ്പോൾ ഞാൻ തന്നെ പറയാം, ഇപ്പോൾ എൻ്റെ മകനെ സംബന്ധിച്ച് ഞാൻ വലിയ കരിയർ കൗൺസിലറൊക്കെയാണ്. പക്ഷെ എൻ്റെ മൂത്ത മകനെ സംബന്ധിച്ച് പുള്ളിക്ക് ഒരു പ്ലസ് ടു കഴിഞ്ഞപ്പോഴും വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥിതിക്ക് അങ്ങനെയുള്ള എല്ലാ, ഞാൻ മെൻറ്റർ ചെയ്യുന്ന ധാരാളം കുട്ടികളുണ്ട്. ഞാൻ അങ്ങനെയുള്ള എല്ലാ കുട്ടികളോടും പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് അത്ര ക്ലിയറായിട്ട് ഏതെങ്കിലും ഒരു പ്രൊഫഷനെ പറ്റി ഒരു കൃത്യമായ കാഴ്ചപ്പാടില്ലെങ്കിൽ go to a general college, ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വിഷയം എടുത്തിട്ട് അങ്ങ് പഠിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്നിലും കോണാർഡായിട്ടില്ല, നമ്മളപ്പോഴും ജനറലായിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് സ്പെഷ്യലൈസേഷനിലേക്കൊക്കെ വരാം.
തീരുമാനിക്കാം.
അപ്പോൾ എൻ്റെ മകനെ സംബന്ധിച്ച് അവൻ പറഞ്ഞു, പിന്നെ എക്കണോമിക്സ് വളരെ കംഫർട്ടബിളാണ്, okay you go and study economics. ഈ എക്കണോമിക്സ് പഠിക്കുന്നത് എന്തിനാണ്? ഇതാണ് എല്ലാവരുടെയും ചോദ്യം. അങ്ങനെയല്ല, ഈ നമുക്ക് അന്നേരം ആലോചിക്കാം.
അല്ല, പിന്നെ ഒരു കരിയർ ഷിഫ്റ്റ് വേണമെങ്കിൽ അത് ഈസിലി ആയിട്ട് ചെയ്യാം.
അല്ലാതെ നമുക്ക് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചില്ലെങ്കിൽ ലോകം അവസാനിക്കുമെന്നുള്ള അത്തരം ചിന്തയിലൊക്കെയുള്ള ഇതൊക്കെ ഒരു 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 കരിയർ എഡ്യൂക്കേഷൻസ്.
അല്ല, ഇടയ്ക്ക് ഫോറൻസിക് ഒരു ഭയങ്കര ബൂമായിട്ട് വന്നു.
വെറുതെ മേശ തുടങ്ങിയാണ് കുട്ടികൾ പലരും, ഒരു ജോലിയില്ല.
അതെ
ഇപ്പോൾ എൻ്റെ വീടിനടുത്ത് തന്നെ ഉള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ അവിടെ ഈ ബില്ലിങ്ങിൽ നിൽക്കുന്ന കുട്ടി ഫോറൻസിക് സയൻസ് പഠിച്ചാണ്. അതൊന്നും ഒരു ഗ്രാജുവേ ഒന്നാമത് അതൊന്നും ഒരു ഗ്രാജുവേഷനിൽ പഠിക്കേണ്ട പ്രോഗ്രാമേ അല്ല, ഫോറൻസിക് സയൻസാണ്. അപ്പോൾ ആദ്യം
അതെ, ആ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നവരൊക്കെ പ്യുവർ സയൻസുകാരാണ്.
അതെ അപ്പോൾ ആദ്യം പോയി ഒരു സയൻസ് പഠിക്കുക. പ്ലസ് ടു വരെ പഠിച്ച ഒരാളിന് എന്ത് സയൻസ് അറിയാം? ആദ്യം പോയി സയൻസ് പഠിക്കുക, ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ ഏതെങ്കിലും കോളേജിൽ പോയി നന്നായിട്ട് പഠിക്കുക. ആ സയൻസ് പഠിച്ച് കഴിയുമ്പോഴും ആ ഫോറൻസിക് ഇങ്ങനെ നിൽക്കുകയാണ്, ടെംപ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഗോ ഫോർ it. ചില കുട്ടികൾ എന്നോട് ചോദിക്കും, സാറേ പി ജിക്ക് പോകണോ ജോലിക്ക് പോകണോ? <laughs> ചില കുട്ടികളുടെ ചോദ്യമാണ്. അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് ഈ ഡിഗ്രി പഠിച്ചിട്ടും പഠിക്കാനുള്ള ആവേശം തീർന്നിട്ടില്ലെങ്കിൽ പി ജിക്ക് പോകണം. ഇനി ആവേശം തീർന്നോ ജോലിക്ക് പോക്കോ, എന്തിനാണ് ഈ നാട്ടുകാരെ കാണിക്കാനായിട്ട് പഠിക്കുന്നത്?
അതെ,
പിന്നെ ഈ യൂസ്ഫുൾ അല്ലാത്ത കുറേ സാധനങ്ങൾ പഠിച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നാളെ ഒരു നാളെ തിരിഞ്ഞു നോക്കാൻ നമുക്ക് വളരെ ദുഃഖമേ തോന്നുള്ളൂ. നമ്മൾ പഠിക്കുന്നത് കൊണ്ട് അതിന് നമുക്ക് എന്തെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം തരണം.
പ്രയോജനം.
ഇപ്പം ശബാന ഒരുപാട് പഠിച്ച ആളാണ്. അത് ശബാനയ്ക്ക് അതിൻ്റെ സന്തോഷമുണ്ട്. കാരണം ശബാന ആ പഠനങ്ങളെല്ലാമായിട്ട് സമൂഹത്തിൽ ചെന്ന് പ്രവർത്തിക്കുമ്പോൾ അത്രയും കാലം വിദ്യാഭ്യാസം നേടിയതിൻ്റെ ഒരു കരുത്തും ഇരുത്തവും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ.
അത് ഷബാനെ ചെറിയ പ്രായം മുതലേ വാച്ച് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഞാൻ അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഈ ടോക്കിന് വരും വരുമ്പോഴും അവിടെ എന്ത് തടസ്സം ഉണ്ടെങ്കിലും ആ ഷബാന വിളിച്ചു വരും. അതെന്തുകൊണ്ടാണ്? ആ പഠന പഠനത്തോടും ആ അറിവിനോടും ഒക്കെയുള്ളൊരു പാഷൻ, അത് ആ പഠിച്ച കാര്യങ്ങളെ സമൂഹത്തിൽ തൻ്റെ പ്രവർത്തന മേഖലകളിൽ തൻ്റെ സമുദായത്തിൽ സമൂഹത്തിലൊക്കെ പ്രവർത്തിക്കാനുള്ളൊരു കരുത്ത്, അത് ആ നോളജിൻ്റെ ഒരു ആക്ഷനാണ്.
അതെ.
പലരുടെയും നോളജിന് ഒരാക്ഷനും ഇല്ല, വെറുതെ എന്തൊക്കെയോ പഠിച്ച് കുറേ സർട്ടിഫിക്കറ്റുകൾ കളക്ട് ചെയ്യുകയാണ്. പക്ഷേ ഈ സർട്ടിഫിക്കറ്റുകൾക്ക് ടിഷ്യൂ പേപ്പറിൻ്റെ വിലയുള്ളൂ. ഈ അടുത്തിടെ ആരാണ്ട് പറഞ്ഞതുപോലെ ആ സർട്ടിഫിക്കറ്റ് അടിക്കുന്ന പേപ്പറിൻ്റെ വില പോലും സർട്ടിഫി സർട്ടിഫിക്കറ്റിനില്ല.
നമുക്കില്ലേ?
അതാണ് വാസ്തവം.